തികച്ചും സന്തോഷകരമായ ഒരു മനോഭാവത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് സഭയുടെ അസ്തിത്വം നിലനിർത്താൻ സ്വത്തം നിലനിർത്താനുള്ള ഉൾക്കടമായ ദാഹത്തോടെ സഭയ്ക്ക് വേണ്ടി ജീവൻ പോലും വിലയിരുപ്പിക്കാൻ തന്നതെയുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ യാഗോജ്വനമായ ഒരു പ്രവർത്തനത്തിന് ആദ്യമായി തന്നെ സ്നേഹാഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുന്നു അർഹങ്ങളെ ഏകീകൃത വിലയിരുത്തണമെന്ന് പറയുന്ന സഭയുടെ വ്യക്തിത്വത്തെ വ്യക്തമാക്കി ബോധ്യപ്പെടുത്തുന്ന ഒരു ശൈലിയാണ് എല്ലാ സഭാത്മക ശ്ലാഖകൾക്കും അതിൻ്റേതായ രീതിയിലുള്ള സ്വർഗബോധം നിലനിൽക്കണം എന്നുള്ളത് അവശ്യം ആവശ്യമായൊരു ഘടകമാണ് അതിന് വിരുദ്ധമായൊരു നിലപാടുമായി എറണാകുളം കപാലി അതിനുള്ളിൽ മതബോധനത്തിൻ്റെ വാഹപാഠം പോലും അരഞ്ഞുകൂടാതെ തന്നെ ആളുകൾ കാട്ടിക്കൂട്ടുന്ന സഭപ്രായങ്ങൾ അതിനെ അനുവദിച്ചു കൊടുക്കുകയില്ല എന്നുള്ളതാണ് വിശ്വാസ വിശ്വാസമൂഹത്തിൻ്റെ പ്രതിജ്ഞ എന്നാൽ അതിന് തുറക്കാൻ അടുത്ത കാലത്ത് കുപ്പായം ധരിച്ചതിന്റെ ആളുകൾ ഇറങ്ങി പുറപ്പെട്ടുണ്ടെങ്കിൽ അതിനെതിരായ നിലപാട് സ്വീകരിക്കാനുള്ള ബാധ്യത ഇപ്പോൾ അനാവരണി അതിയുടെ ഭരണ സാന്നിധ്യം ഏറ്റെടുക്കാൻ പറ്റി ഡച്ചർ റഫായൽ മെത്രാപോലിസയുടെ വികാരിയായി വന്ന മാർ ജോസഫ് മെത്രാപോലിസ ചില രാഷ്ട്രീയ കക്ഷികളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് സഭയ്ക്ക് തുറന്നു ശ്രമിച്ചിരിക്കുന്നുള്ളത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ് സാഹചര്യമാണ് എന്ന് ബോധ്യപ്പെടുത്താതിരിക്കാൻ നിർവാഹമില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പോലും ദുർവിനിയോഗം ചെയ്യുന്നു ആ ഓഫീസിൽ കടന്നുകൂടിയിരിക്കുന്ന ഏതോ ചില വ്യക്തികളെ ദുസ്വാധീനം ചെലുത്തിക്കൊണ്ട് വിശ്വാസമുഖത്തെ അടിച്ചമർത്താമെന്നാണോ താമ ഇവിടെ വേവുകയില്ല എന്ന കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക കഴിഞ്ഞ അഞ്ചാം തീയതി ഞാനടക്കമുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ഒറ്റ കാരണമേ ഉള്ളൂ ി കണ്ണൂർക്കാരനായ പാമ്പ്രാനി തലശേനയിൽ ഇരുന്നുകൊണ്ട് കാറ്റിക്കൂട്ടിയോപ്രായം മുഖ്യമന്ത്രിയുടെ ആഫീസിലുള്ള ഒരു വ്യക്തിയെ തിരിച്ചും മോശമായ രീതിയിൽ അതായത് നിലമ്പൂർ വന്ന് ഞങ്ങൾക്ക് തന്നോളാം എന്ന വാഗ്ദാനം ചെയ്തു കൂട്ടിയതാണ് അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എട്ടര മണിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഞാനടക്കമുള്ള ആളുകൾ നിലമ്പൂരിലേക്ക് പോയത് എനിക്ക് അമ്പതിൽ പരം കുടുംബങ്ങൾ അവിടെ ബന്ധുക്കളുണ്ട് അവിടെ ഞാൻ കുടുംബത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളെല്ലാം ബിജെപിക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട് പക്ഷേ ഞാൻ ചെന്ന് പറഞ്ഞ് പാടില്ല എന്നെപ്പോലുള്ളവരെ അകത്താക്കിയെതിരായി നിങ്ങൾ വോട്ട് ചെയ്തേ പറ്റൂ അങ്ങനെ നിരമ്പൂരി പോയി പണിയെടുക്കുകയും ഇന്ന് എന്തായാലും അദ്ദേഹം നമ്മുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല അവിടെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഈ സർക്കാരിനെതിരായുള്ള വെല്ലുവിളിയായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് മറുപടി കൊടുത്തെങ്കിൽ ഓർത്തുകൊള്ളുക പാമ്പ്രാനിയുടെ കാര്യങ്ങളനുസരിച്ച് താരം നിർത്തി തുടങ്ങുന്ന ഭരണകൂടമേ നിങ്ങൾക്ക് സഹകരണം എന്ന് പറയുന്നു എന്ന് മാത്രമല്ല ഇവിടെ എറണാകുളം അന്തമാര്യ അതിരൂപത്തിൽ നടക്കുന്ന വിശ്വാസികളുടെ ഏകീകൃതമായ ബലിയർപ്പണ ശൈലിക്ക് വിരുദ്ധമായി തുരങ്കുവയ്ക്കുന്ന ഈ പാമ്പ് ഞങ്ങൾ നടപടി സ്വീകരിക്കും വത്തിക്കാനുള്ള കാര്യം പറയാനുണ്ട് ഇതിന് വിരുദ്ധമായൊരു നിലപാട് അവിടെ നിന്നുണ്ടായാൽ ഈ ഒരു പക്ഷേ കത്തൊരിക്കാ സഭ കണ്ടില്ല എന്ന് പറഞ്ഞേക്കാം കാരണം ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ ഒരു അച്ഛന്റെ ആശീർവാദം ആവശ്യമില്ല

വ്യാജ കുപ്പായധാരികള് എന്ന് പറഞ്ഞാൽ കോല സാഹചര്യങ്ങൾക്ക് ആവശ്യമില്ല എന്ന കാര്യം കൂടി അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ് സ്നേഹിതരെ നിങ്ങളുടെ നേതൃത്രി അനുഭവിക്കുന്ന യാഗോജ്വലമായ ഈ പ്രായശിദ്ധ പ്രവൃത്തി പരിഹാരത്തിലൂടെ ജയിച്ചെയ്യാനുള്ള പ്രായശിദ്ധം പ്രായശിദ്ധമെന്ന വാക്കിന്റെ പരിഹാരം എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ നിഹനിക്കൻ എന്നാണ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയുക എന്നുള്ളതാണ് നൂറിന് പത്ത് കൊണ്ട് കഴിച്ചാൽ പത്ത് ബാക്കി തൊണ്ണൂറ് ഇല്ല അതുപോലെ തന്നെ നൂറിന് നൂറ് കൊണ്ട് കഴിച്ചാൽ ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതില്ല എന്ന് പറഞ്ഞ പോലെ പരിഹാരമെന്ന വാക്കിന്റെ അർത്ഥം ഏതൊരു ഗണിതശാസ്ത്ര വിദഗ്ധരും സമ്പൂർണമായ ഒരു സഖ്യ ഇല്ലായ്മ സത്യയില്ല എങ്കിൽ